മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് പണം നൽകിയതായി ആരോപണമുയർന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന് സർക്കാർ നൽകിയത് കോടികൾ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അങ്ങോട്ട് നാല് കോടി രൂപ കൊടുത്താണ് വിവിധ പദ്ധതികളിലായി സർക്കാർ നൽകിയത്. ഇതിൽ മിക്കതും നടപ്പാക്കാത്ത പദ്ധതികളാണ്. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, നടപ്പാക്കാത്ത പല പദ്ധതികളും അതിനെ വിവിധ ഘട്ടങ്ങളിലായി നാല് കോടി രൂപക്കെടുത്താണ് നൽകിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങളും.
സുരേഷ്, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് എന്ന കമ്പനിയെക്കുറിച്ച് കേരളം കേട്ടു തുടങ്ങുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറ് മുതലാണ് കേരളത്തിലെ പല പ്രധാനപ്പെട്ട കൺസൾട്ടൻസി കരാറുകളും ഈ പി ഡബ്ല്യു സി എന്ന കമ്പനിക്ക് നൽകുന്നത്. ബ്രിട്ടീഷ് കമ്പനിയാണ് പി ഡബ്ല്യു സി. ആ പി ഡബ്ല്യു സിക്ക് വേണ്ടി പല പദ്ധതികളുടെയും കൺസൾട്ടൻസി കരാറുകൾ നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നാല് കോടി രൂപയ്ക്കടുത്താണ് പല പദ്ധതികൾക്കായി സംസ്ഥാന സർക്കാർ ഈ പി ഡബ്ല്യു സിക്ക് നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി പതിനാറിൽ ഈ I T പാർക്കുകളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ മൂല്യവിശകലനത്തിനായി ഇരുപത്തി രണ്ട് ലക്ഷം രൂപ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഈ പി ഡബ്ല്യു സിക്ക് നൽകിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പണം നൽകിയിരിക്കുന്നത് കെ ഫോൺ പദ്ധതിക്ക് വേണ്ടിയാണ്. കെ ഫോൺ പദ്ധതിയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ മൂന്ന് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നടപ്പാക്കാത്ത ചില പദ്ധതികൾ, കെ സ്പേസ് പദ്ധതിയുണ്ട്, അതിനുവേണ്ടി നൽകിയിരിക്കുന്നത് ഏകദേശം ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. ഭാരത് നെറ്റ് പദ്ധതിക്കായി നാൽപ്പത്തി ആറ് ലക്ഷത്തോളം രൂപ നൽകിയിരിക്കുന്നു. നടപ്പാകാത്ത പദ്ധതികൾക്ക് വേണ്ടി പോലും പി ഡബ്ല്യു സിക്ക് പണം നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കെ ഫോൺ പദ്ധതിയിലും അതുപോലെ തന്നെ കൺസൾട്ടൻസി ആയിട്ടായിരുന്നു പി ഡബ്ല്യു സി പ്രവർത്തിച്ചിരുന്നത്. മാത്രമല്ല, കെ റെയിൽ അതുപോലെ തന്നെ എ I camera പദ്ധതിയിലും കൺസൾട്ടൻസി കരാർ ആദ്യഘട്ടത്തിൽ പി ഡബ്ല്യു സിക്ക് നൽകിയിരുന്നു. എന്നാൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉയരുകയും അതിനെ തുടർന്ന് ഈ കൺസൾട്ടൻസി കരാറുമായി കമ്പനി മുന്നോട്ട് പോയില്ല. കോടികളുടെ അഴിമതിയും ഇടപാടുകളും തന്നെയാണ് പി ഡബ്ല്യു സിയുമായി നടന്നിരിക്കുന്നത്. അതീവ ദുരൂഹമായ ഇടപാടുകൾ തന്നെ നടന്നിരിക്കുന്നു എന്നാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ നാല് കോടി രൂപയ്ക്കടുത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് സർക്കാർ പി ഡബ്ല്യു സിക്ക് നൽകിയത് എന്ന ചോദ്യത്തിനാണ് നേരത്തെ ചില
രാജീവിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് പണം നൽകിയതായി ആരോപണമുയർന്ന ഈ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് ഈ ഈ കമ്പനിക്കാണ് രാജീവ് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നാല് കോടി രൂപയോളം നൽകിയിരിക്കുന്നത്. അതും വിവിധ പദ്ധതികളിലായി പലതും നടപ്പാക്കാത്ത പദ്ധതി. അതായത് ഒരു അവിശുദ്ധ ബന്ധം, ഈ കമ്പനിയും മുഖ്യമന്ത്രിയും കൂടെയുള്ള അറിവോടെയുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ, അത്തരത്തിലുള്ള ഒരു വിമർശനം സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
തീർച്ചയായും സുരേഷ്, അങ്ങനെ തന്നെ ഇതിനെ കണക്കാക്കേണ്ടി വരും. കാരണം പല പദ്ധതികളും നടപ്പാക്കിയിട്ടില്ല. കെ സ്പേസ് പദ്ധതി, അതുപോലെ തന്നെ ഭാരത് നെറ്റ് പദ്ധതി, ആ രീതിയിൽ പദ്ധതികൾ നടപ്പാക്കാതെയാണ് ഈ രീതിയിൽ പണം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, I T പാർക്കുകളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ മൂല്യ നിർണ്ണയം, ആ മൂല്യനിർണ്ണയം എങ്ങനെയാണ് ഇത്തരത്തിലൊരു കൺസൾട്ടൻസി കരാർ കമ്പനിയെ ഏൽപ്പിക്കുന്നത് എന്ന ചോദ്യം പ്രധാനമായും ഉയരുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്കടുത്ത് നൽകിയിരിക്കുന്നത്. കെ ഫോൺ പദ്ധതിക്ക് വേണ്ടി ഏകദേശം മൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ മൂന്ന് കോടി നാൽപ്പത്തി നാല് ലക്ഷം നൽകിയെന്ന് പറയുമ്പോൾ വലിയ അഴിമതികളും ദുരൂഹതയും തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. മാത്രമല്ല, ഈ കെ ഫോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ ശക്തമായി ഉയർന്നതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്ന ഇടപാടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഷോൺ ജോർജാണ് ഇതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് വിദേശത്ത് അക്കൗണ്ടുണ്ട്, ദുബായിലെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ട്, അബുദാബിയിലുള്ള അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്ന ഷോൺ ജോർജ് വെളിപ്പെടുത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പി ഡബ്ല്യു സി ആണ്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ നിന്നാണ് കോടികൾ ഈ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നിലവിൽ നടത്തി വരികയാണ്. ഇതിനിടെയാണ് ഇത്തരത്തിലുള്ള ദുരൂഹ ഇടപാടുകൾ സംസ്ഥാന തെളിവുകൾ അല്ലെങ്കിൽ രേഖകൾ തന്നെ പുറത്തേക്ക് വരുന്നത്. നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ നൽകിയ കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ നാല് കോടി രൂപയ്ക്കടുത്ത് പി ഡബ്ല്യു സിക്ക് നൽകിയിരിക്കുന്ന മറ്റു പല പദ്ധതികളുടെയും കരാറുകൾ, കൺസൾട്ടൻസി കരാറുകൾ ഈ പി ഡബ്ല്യു സിക്ക് നൽകാനുള്ള നീക്കം സർക്കാർ നടത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനം ക്യാമറ പദ്ധതിയാണ്. കെൽട്രോണാണ് പദ്ധതി നടപ്പാക്കിയിരുന്നെങ്കിലും ഇതിന്റെ കൺസൾട്ടൻസി കരാറും പി ഡബ്ല്യു സിക്ക് നൽകാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. കെ-റെയിൽ പദ്ധതി കെ-റെയിൽ പദ്ധതിയും കേന്ദ്രത്തിന്റെ ഇടപെടൽ കാരണമാണ് നടക്കാതെ പോയത്. കേന്ദ്ര സർക്കാർ കൃത്യമായി ഇടപെടുകയും ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നത് അനുകൂലമാകില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് കെ-റെയിൽ പദ്ധതി നടപ്പാക്കുന്നതെന്ന ചോദ്യമായിരുന്നു പ്രധാനമായും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നത്. നമുക്കറിയാം, അപ്പോഴൊക്കെ ആ കെ-റെയിൽ പദ്ധതി നടപ്പാക്കാനുള്ള എല്ലാ നീക്കവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. അതിന്റെ കൺസൾട്ടൻസി കരാറും പി ഡബ്ല്യു സിക്ക് നൽകാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്ന ചില
രാജീവ്, ഇവിടെ ഇങ്ങനെ എല്ലാ പദ്ധതികളും കൺസൾട്ടൻസി അടക്കം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുമ്പോൾ മുഖ്യമന്ത്രി അറിയാതെ കാര്യങ്ങൾ നീങ്ങില്ല. അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് ഈ പണം നൽകിയതായി ആരോപണമേറുന്ന ഇത്തരം കമ്പനികളുമായിട്ടുള്ള ഒരു ബന്ധം അത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് നടക്കുന്നത്. സ്വാഭാവികമായും സർക്കാർ ഒരു കാര്യം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി അറിയാതെ ഒരു കാര്യവും മുന്നോട്ട് പോകില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മകളിലേക്ക് ഉയർന്ന ആരോപണങ്ങൾ ക്രമേണ മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നു. നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഉയർന്നു വന്ന ആരോപണങ്ങൾ അത് ശരിവെക്കുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിൻ്റെ പങ്കാളിത്തം കൂടി വരും ദിവസങ്ങളിൽ കൃത്യമായി ഉയർന്നു വരും. അതിൻ്റെ സൂചനകൾ, അതിൻ്റെ കൃത്യമായ തെളിവുകൾ തന്നെയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നതുമല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ തന്നെ അതിനെ നോക്കി കാണേണ്ടി വരും. കാരണം മുഖ്യമന്ത്രിയുടെ പങ്ക് കൂടി പുറത്തു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം മുഖ്യമന്ത്രി അറിയാതെ ഇത്തരം ഒരു കരാർ നൽകാൻ കഴിയില്ല. കോടികളുടെ ഇടപാടുകൾ തന്നെയാണ് നടന്നിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തേക്ക് എത്തുന്ന വൻകിട പദ്ധതികൾക്ക് വേണ്ടിയാണ് ഈ പണം കൈമാറുന്നത്. പി ഡബ്ല്യു സിക്ക് ഏകപക്ഷീയമായി കരാറുകൾ നൽകുമ്പോൾ മറ്റു തരത്തിലുള്ള ടെൻഡറുകൾ വിളിക്കുന്നില്ല. മറ്റ് കമ്പനികളുടെ താല്പര്യപത്രം ഒന്നും ക്ഷണിക്കാതെ പി ഡബ്ല്യു സിക്ക് വേണ്ടി എല്ലാ കരാറുകളും നൽകുന്നു. സംസ്ഥാനത്തെ വൻകിട പദ്ധതികളെല്ലാം പി ഡബ്ല്യു സിയെ കൺസൾട്ടൻസി ഏൽപ്പിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ഈ പി ഡബ്ല്യു സി വിവാദമായ ഒരു സംഭവമുണ്ട്. സ്വപ്ന സുരേഷിനെ സ്പേസ് പാർക്കിൽ നിയമിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു പി ഡബ്ല്യു സി പ്രധാനമായും വിവാദത്തിൽ ഉൾപ്പെട്ടത്. യാതൊരു തരത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും പി ഡബ്ല്യു സിയുടെ ശുപാർശ പ്രകാരമായിരുന്നു സ്വപ്നയ്ക്ക് നിയമനം നൽകിയത്. അതും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം നൽകിയാണ് സ്വപ്ന സുരേഷിനെ നിയമിച്ചത്. ഇതിലൊക്കെ വലിയ അഴിമതിയുണ്ട് എന്ന സ്വപ്ന സുരേഷ് തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. വിദേശത്തുൾപ്പെടെ കൃത്യമായി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പണം ലഭിക്കുന്നുണ്ട്, വിദേശത്താണ് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതെന്ന് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയ സാഹചര്യമുണ്ടായി. അതിനോടൊന്നും മുഖ്യമന്ത്രി കാര്യമായി പ്രതികരിച്ചില്ല. അന്വേഷണം പോലും നേരിടാനുള്ള നീക്കത്തിലേക്ക് മുഖ്യമന്ത്രി പോയില്ല എന്ന വസ്തുത പോലും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പുതിയ കണക്കുകൾ കൂടി പുറത്തേക്ക് വരുന്നത്. നാല് കോടി രൂപയ്ക്കടുത്താണ് പി ഡബ്ല്യു സി എന്ന കൺസൾട്ടൻസി കമ്പനിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. അവിടെയാണ് ദുരൂഹമായ ഇടപാടുകൾ നടന്നു എന്ന സംശയം വീണ്ടും ബാക്കിയാകുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് പണം നൽകിയത് പി ഡബ്ല്യു സി ആണ്. അത് വിദേശത്ത് വെച്ച് പണം നൽകിയെന്നതിന്റെ തെളിവുകളാണ് ഷോൺ ജോർജ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയിരിക്കുന്നത്. എസ് എഫ് ഐ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരികയാണ്. ഇതിനിടെയാണ് ഏതായാലും ഇത്തരത്തിലുള്ള കണക്കുകൾ കൂടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തെ ഈ വൻകിട പദ്ധതികൾ ഏൽപ്പിക്കാനുള്ള എന്ത് യോഗ്യതയാണ് പി ഡബ്ല്യു സിക്ക് ഉള്ളതെന്ന ചോദ്യത്തിന് ഇതുവരെ കൃത്യമായൊരു മറുപടി സംസ്ഥാന സർക്കാരിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ കെ-റെയിൽ പദ്ധതി കേന്ദ്ര സർക്കാർ അനുമതി നൽകുകയും അത് നടപ്പാക്കുകയും ചെയ്തിരുന്നെങ്കിൽ കൺസൾട്ടൻസി കരാർ പി ഡബ്ല്യു സിക്ക് ലഭിക്കുമായിരുന്നു. അതിലൂടെയും കോടികൾ പി ഡബ്ല്യു സി സ്വന്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ തന്നെയാണ് ഏകപക്ഷീയമായി കരാറുകൾ നൽകുന്നു. കെ ഫോൺ പദ്ധതിയുടെ കൺസൾട്ടൻസി കരാറും നിലവിൽ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത് ഈ പി ഡബ്ല്യു സിക്കാണ്. അത് പ്രകാരമാണ് മൂന്ന് കോടി നാൽപ്പത്തി നാല് ലക്ഷം രൂപ ഇതുവരെ നൽകിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പദ്ധതികൾ ഏൽപ്പിക്കുകയും അതിനുശേഷം ഈ പണം പി ഡബ്ല്യു സിക്ക്.
യെസ്, രാജു പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട് ഇതേ കമ്പനിയെ ഇത്തരത്തിലുള്ള വിവിധ പദ്ധതികൾക്ക് തിരഞ്ഞെടുക്കുന്നു, അതിനുള്ള എത്രത്തോളം യോഗ്യത ഈ കമ്പനിക്കുണ്ട് എന്നത് ഒരു ഒരു വലിയ ചോദ്യം തന്നെയാണ്. അവിടെയാണ് കൃത്യമായ ഒരു ഉത്തരം. ചില സംശയങ്ങൾ വരുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പണം നൽകിയതിനുള്ള ഒരു ഉപകാര സ്മരണ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലുള്ള ഒരു ബന്ധം, അത്രത്തോളം ഗാഢമായ ബന്ധം ഉള്ള ഒരു കമ്പനി. അതുകൊണ്ട് തന്നെ ആ കമ്പനിക്ക് ഒരു ഉദ്യമം ഏൽപ്പിച്ചു കൊടുത്താൽ, ഒരു പദ്ധതി ഏൽപ്പിച്ചു കൊടുത്താൽ അത് അവർക്ക് കൃത്യമായി നൂറ് ശതമാനം സുതാര്യതയോടെ സത്യസന്ധതയോടെ നിർവഹിക്കാൻ കഴിയുമോ എന്ന ചോദ്യങ്ങൾ പോലും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു കൊടുക്കൽ, ആ രീതിയിൽ വേണം നിലവിൽ ഈ ഒരു സാഹചര്യത്തെ കാണാൻ. പല പദ്ധതികളും ഊരാളുങ്കലിന് അടക്കം ഏൽപ്പിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായി വരുന്ന സംശയം അത് സി പി എമ്മിൻ്റെ ഒരു ഒരു സഹകരണ പ്രസ്ഥാനമാണ്, അതുകൊണ്ട് ആ കമ്പനിക്ക് നൽകുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വിമർശനങ്ങളെയും സാധൂകരിക്കുന്ന രീതിയിലേക്കുള്ള വിലയിരുത്തലാണ് മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ഇടയിലുണ്ടാകുന്നത്. ഇവിടെ എക്സാലോജിക്കിലേക്ക് വരുമ്പോഴും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായിട്ടുള്ള ബന്ധമുള്ള ഒരു കമ്പനി, അത് മാത്രമേ അവർക്ക് യോഗ്യതയായി നമുക്ക് കാണാനും കഴിയൂ അല്ലേ?
സുരേഷ്, ഈ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ പി ഡബ്ല്യു സി എന്ന ഒരു പേര് കേരളത്തിലേക്ക് എത്തുന്നതും പല പദ്ധതികളുടെയും കരാറുകൾ പി ഡബ്ല്യു സിക്ക് നൽകുന്നു. ആദ്യഘട്ടത്തിലൊന്നും വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നില്ല. മാത്രമല്ല, ഈ പി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട ഈ കരാറുകൾ നൽകുന്ന സമയത്ത് സർക്കാർ ന്യായീകരണവുമായി പറഞ്ഞിരുന്നത് ബ്രിട്ടീഷ് കമ്പനിയാണ്, വേണ്ട സാങ്കേതിക യോഗ്യതകൾ ഉള്ളതുകൊണ്ടാണ് കൺസൾട്ടൻസി കരാറുകൾ പി ഡബ്ല്യു സിക്ക് നൽകുന്നത് എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വലിയ പദ്ധതികൾ ഉണ്ടാകുമ്പോൾ ആ പദ്ധതികളുടെ പിന്നിൽ കേൾക്കുന്ന ഒരു പേര് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് ആണ്. അന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ഈ കരാറുകളിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് സ്വർണ്ണക്കടത്ത് വിവാദം ശക്തമായി വരികയും മുഖ്യമന്ത്രി പ്രതിരോധത്തിലാവുകയും ചെയ്യുന്നത്. സ്വപ്ന സുരേഷിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായ സഹായം സ്വർണ്ണക്കടത്തിൽ ലഭിച്ചു എന്നതിന്റെ തെളിവുകൾ പുറത്തു വരികയും എം ശിവശങ്കർ ഉൾപ്പെടെ പ്രതികളാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ സ്വപ്നയ്ക്ക് പി ഡബ്ല്യു സി വഴി നിയമനം ലഭിച്ചതിന്റെ രേഖകൾ പുറത്തേക്ക് വരുന്നു. മതിയായ വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നുമില്ലാതിരുന്നിട്ടും സർക്കാർ സംവിധാനത്തിലേക്ക് സ്വപ്ന സുരേഷ് കടന്നു കയറിയത് എങ്ങനെ എന്ന ചോദ്യം പ്രധാനമായി ഉയർന്നപ്പോഴാണ് പി ഡബ്ല്യു സി വലിയ വിവാദങ്ങളിലേക്ക് എത്തുന്നത്. ഇതിനുശേഷമാണ് വൻകിട കരാറുകൾ പി ഡബ്ല്യു സിക്ക് നൽകാനുള്ള സർക്കാരിന്റെ നീക്കം പുറത്തേക്ക് വരുന്നതും. ആ ഘട്ടത്തിലൊക്കെ സർക്കാർ ന്യായീകരണമായി പറഞ്ഞത് കൂടുതൽ പണം നൽകാതെ, അതായത് മറ്റ് ഏജൻസികൾക്ക് നൽകുന്ന രീതിയിൽ പണം നൽകാതെയാണ് പി ഡബ്ല്യു സിയുമായി കരാർ ഉണ്ടാക്കിയത്. മാത്രമല്ല, അനധികൃതമായി ഒരു ഇടപാടുകളും പി ഡബ്ല്യു സിയുമായി നടന്നിട്ടില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരുന്നത്, മുഖ്യമന്ത്രി ആവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കണക്കുകൾ നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. കെ സ്പേസ് പദ്ധതിക്ക് വേണ്ടി പണം നൽകിയിരിക്കുന്നു.
ഈ ഈ പി ഡബ്ല്യു സി എന്നുള്ള കമ്പനിയും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഒരു സാഹചര്യത്തിലേക്ക് കൂടി എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാല് കോടി രൂപയിലടക്കം സർക്കാർ നൽകുകയാണെങ്കിൽ അത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഞ്ച് വർഷങ്ങൾക്കിടയിൽ അത് പല പദ്ധതികളും നടപ്പിലായിട്ടില്ല എന്ന് വരുമ്പോൾ നടപ്പിലാകാത്ത പദ്ധതികൾക്ക് പോലും ഈ കമ്പനിയുടെ പേരിൽ പണം അനുവദിച്ചു. അവിടെ ഒരു ഒരു കൂട്ടുകച്ചവടം, അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ട്, മറ്റ് മന്ത്രിമാർ അറിഞ്ഞിട്ടുണ്ട്, സർക്കാർ സംവിധാനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, സി പി എം അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വാഭാവികമായും എല്ലാവരും ചേർന്നുള്ള ഒരു കൂട്ടുകച്ചവടം നടത്തി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം ഈ വൻകിട പദ്ധതികൾ സംസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള നീക്കം സർക്കാർ നടത്തിയത് പോലും ഈ സംശയത്തിനിട നൽകുന്നതാണ്. കാരണം ഈ കെ-റെയിൽ പദ്ധതി ആയാലും അതുപോലെ തന്നെ എ ക്യാമറ പദ്ധതി ആയാലും ഇതൊന്നും ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം ഈ വൻകിട പദ്ധതികൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും സർക്കാരിന് തന്നെ നന്നായി അറിയാം ഈ പദ്ധതികളൊന്നും നടപ്പാക്കാൻ കഴിയില്ല എന്ന്. കാരണം സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്. എ ക്യാമറ പദ്ധതിയുടെ കാര്യമൊക്കെ നമുക്ക് പല ഘട്ടങ്ങളിലും നമ്മൾ പരിശോധിച്ചതാണ്. കാരണം എ ക്യാമറ പദ്ധതി നടപ്പാക്കിയെങ്കിലും ഇപ്പോഴും കെൽട്രോണിന് നൽകാനുള്ളത് കോടികളാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധി കെൽട്രോൺ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പിഴ ഈടാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ കെൽട്രോൺ നിർത്തിവെക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായി. അതായത് വൻകിട പദ്ധതികൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നത് ഇത്തരം കൺസൾട്ടൻസികൾക്കുള്ള ലാഭം മാത്രമാണ്. കെ-റെയിൽ പദ്ധതി നടപ്പാ കൺസൾട്ടൻസി പി ഡബ്ല്യു സിക്ക് കൈമാറുന്നു. അതിലൂടെ കോടികളുടെ ഇടപാടുകൾ നടക്കുമെന്ന കണക്കുകൂട്ടൽ തന്നെയായിരുന്നു സംസ്ഥാന സംസ്ഥാന സർക്കാരിനുള്ളത് എന്ന് ഈ ഘട്ടത്തിൽ ന്യായമായി നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഈ കെ സ്പേസ് പദ്ധതി കൊണ്ടുവരുന്നു, ഈ പദ്ധതി ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഭാരത് നെറ്റ്, അങ്ങനെ വിവിധ പദ്ധതികൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ആ പദ്ധതികളുടെ കൺസൾട്ടൻസി പി ഡബ്ല്യു സിക്ക് കൈമാറുകയും ചെയ്യുന്നു. ഇതിനുശേഷം കോടികളാണ് ഈ രീതിയിൽ ആ, വകമാറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ, സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ കെ ഫോൺ പദ്ധതി, ഈ കെ ഫോൺ പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ പണം പി ഡബ്ല്യു സിക്ക് നൽകിയിരിക്കുന്ന. മൂന്ന് കോടി രൂപയ്ക്കടുത്ത് പി ഡബ്ല്യു സിക്ക് നൽകി എന്ന് പറയുമ്പോൾ എന്ത് സേവനമാണ് ഇവർ നൽകിയത് എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ നിലവിലിപ്പോൾ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. നേരത്തെ ഏഹ്, ശ്രീ ഷോൺ ജോർജ് ചൂണ്ടിക്കാണിച്ചതുപോലെ സ്വപ്ന സുരേഷിന്റെ നിയമനം വിവാദമായില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ കരാറുകൾ റദ്ദാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമായിരുന്നില്ല. കാരണം ആദ്യഘട്ടം മുതൽ ഈ കൺസൾട്ടൻസി ആ, നൽകിയപ്പോൾ വലിയ വിവാദങ്ങൾ ഉയരുകയും ഏകപക്ഷീയമായി ഇത്തരം കൺസൾട്ടൻസികൾ നൽകരുത് എന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെക്കുകയും ചെയ്തപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഉൾപ്പെടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് ഈ പി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട സ്വപ്ന സുരേഷിന്റെ ആ, വിവാദങ്ങൾ ഉണ്ടാവുകയും സ്വപ്ന സുരേഷ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്യുന്നത്. എം ശിവശങ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പി ഡബ്ല്യു സിയുടെ ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയും ദുരൂഹത വ- വർദ്ധിക്കുന്നത് ആ, മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള മൗനം തന്നെയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടെയാണ് ഈ പി ഡബ്ല്യു സിക്ക് വൻകിട കരാറുകൾ നൽകാനുള്ള നീക്കം സർക്കാർ നടത്തിയിരിക്കുന്നത്. നാല് പദ്ധതികളുടെ കരാറുകൾ നിലവിൽ നൽകിയിട്ടുണ്ട്. അതിലൂടെയാണ് നാല് കോടി രൂപയ്ക്കടുത്ത് പി ഡബ്ല്യു സിക്ക് നൽകിയിരിക്കുന്നത്. തുടർന്ന് കൂടുതൽ പദ്ധതികളുടെ കരാറുകൾ നൽകാനുള്ള നീക്കം ഏഹ്, സംസ്ഥാന സർക്കാർ നട- നൽകുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. സുരേഷ്.
യെസ്, അത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് പണം നൽകിയതായി ആരോപണമുയർന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിനാണ് സർക്കാർ കോടികൾ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അങ്ങോട്ട് നാല് കോടി രൂപക്കെടുത്താണ് വിവിധ പദ്ധതികളിലായി സർക്കാർ നൽകിയത്. ഇതിൽ മിക്കതും നടപ്പാക്കാത്ത പദ്ധതികളുമാണ്. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.